എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
വയനാട് ഉപതെരഞ്ഞെടുപ്പ് പോളിംഗ് മന്ദഗതിയിൽ. ഉച്ചയ്ക്ക് മുമ്പ് മുപ്പത്തിയഞ്ച് ശതമാനത്തോളമാണ് പോളിംഗ്. ജില്ലയിലെ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലും ക്രമസമാധാന പ്രശ്നങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
അങ്ങനെ ചോദിക്കേണ്ട കാര്യമുണ്ടോ? അത്ര ഇങ്ങനെ ഉള്ള നല്ല പ്രതീക്ഷയില്ല ആദ്യം മുതൽ എല്ലാവരും വോട്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളതല്ലേ.
നമ്മൾ എത്ര പ്രതീക്ഷിക്കുന്ന ഒരു ഭൂരിപക്ഷം എന്താ? കഴിഞ്ഞ തവണ നിലമ്പൂർ മണ്ഡലത്തിലായിരുന്നു ഏറ്റവും കൂടുതൽ കുറവ് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു മലപ്പുറത്ത്.
അത് മാറ്റാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്.
അഞ്ച് ലക്ഷം എന്നൊരു വലിയൊരു സ്വപ്ന ഭൂരിപക്ഷമാണ് യു ഡി എഫ് ആദ്യം മുതൽ പറയുന്നത്. അപ്പോൾ പോളിംഗ് ബൂത്തിലെത്തി വോട്ട് ചെയ്ത് ഇറങ്ങുമ്പോൾ ഈ ആളുകളെ വരിയൊക്കെ കാണുമ്പോൾ എന്ത് തോന്നുന്നു?
മൂന്നര ലക്ഷം കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടല്ലോ, അത് കുറച്ച് കൂട്ടുക എന്നുള്ള വലിയ ടാസ്ക്കൊന്നുമല്ല. പിന്നെ പ്രിയങ്കാജി ആദ്യമായി ജീവിതത്തിൽ മത്സരിക്കുക, പല എത്രയോ വർഷങ്ങളായിട്ട് എല്ലാവരും നിർബന്ധിക്കുന്ന സംഗതിയാണ്. അവർ സമയമായിട്ടില്ല, അതിന് ഒരുങ്ങിയിട്ടില്ല എന്നുള്ളത് ഒരുങ്ങി വന്നു. കാണാമല്ലോ നമുക്ക് അവരുടെ വർക്കൊക്കെ കണ്ടാൽ മനസ്സിലായില്ല. വെറുതെ വരാൻ വേണ്ടി വന്നതല്ല, വളരെ ആലോചിച്ച് തീരുമാനിച്ച് മനസ്സൊക്കെ ശരിയാക്കി വന്നാണെന്ന്.
ഈ പോളിംഗ് പോളിംഗ് കുറഞ്ഞാലേ
രാഹുൽ മാറി പ്രിയങ്ക വരുമ്പോൾ എന്തൊരു വ്യത്യാസം തോന്നുന്നത്?
കുറച്ചുകൂടി നമുക്കൊരു കൂടുതൽ വൈബ്രൻ്റ് ആയിട്ട് പ്രിയങ്ക തോന്നുന്നുണ്ട്. അതിൽ കുറേ സമയം പിടിച്ചു ഒരു ഈ രൂപത്തിലെത്താൻ. പക്ഷേ പ്രിയങ്കയ്ക്ക് പെട്ടെന്ന് സാധിക്കുന്നു എന്നുള്ളതാണ്.
പ്രിയങ്ക മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്തു.
നോക്കുമ്പോൾ ഒരു ഇന്ദിരാഗാന്ധിയുടെ ആ ഒരു ജീന് വന്നോ എന്നൊക്കെ സംശയിക്കാവുന്ന രൂപത്തിൽ അല്ലെങ്കിൽ ഉണ്ടാകാലോ, അങ്ങനെ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്.
ആ ഇഷ്ടം വോട്ടർമാർക്കുണ്ട്.
സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ, പാർട്ടി വോട്ടർമാർ പാർട്ടിക്കേ ചെയ്യുള്ളൂ. പക്ഷെ അപ്പുറം ചിന്തിക്കുന്ന ആൾക്കാരില്ലേ, എപ്പോഴും പാർട്ടി എന്നുള്ളത് മാത്രം ചിന്തിച്ച് വോട്ട് ചെയ്യുന്ന ആൾക്കാർ, കേഡർ ആൾക്കാർ, അതെന്താണെങ്കിലും അങ്ങനെ വോട്ട് ചെയ്യുള്ളൂ. പക്ഷെ ഇത് വലിയൊരു ഭാഗം സജീവ രാഷ്ട്രീയത്തിൽ ഇല്ലാതെയുള്ള ഒരു വിഭാഗം ഉണ്ടല്ലോ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ, സ്ത്രീകൾ, അവരൊക്കെയാണ് അതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ലാത്ത അവർക്ക് ഈ പ്രാവശ്യം ചെയ്യുന്ന കാര്യത്തിൽ പരിപൂർണ്ണ
പോളിംഗ് ശതമാനം വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് അല്ലേ?
എത്ര ശതമാനം ആണ് നമ്മൾ
ആ പോളിംഗ് ശതമാനം വർദ്ധിച്ചെങ്കിൽ ഇതൊക്കെ ഈ പറയുന്നതൊക്കെ ശരിയാണെന്നുണ്ടെങ്കിൽ പോളിംഗ് ശതമാനം വർദ്ധിക്കണം.
നമ്മൾ ലക്ഷ്യം വെക്കുന്നത് എത്ര ശതമാനമാണ്?
അല്ല, നമ്മളെ ലക്ഷ്യം തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ വോട്ടിനേക്കാളും കൂടുതൽ വേണം. പിന്നെ ചില ആൾക്കാർ പറയുമ്പോൾ ഇവിടുത്തെ ആകെ വോട്ടിനേക്കാളും കൂടുതലൊക്കെ പറയും ഭൂരിപക്ഷം. നിലമ്പൂർ എത്ര വോട്ടുള്ളത് അതിനനുസരിച്ചല്ലേ ഭൂരിപക്ഷം ഉണ്ടാവുള്ളൂ.
അല്ല, വനിതകളുടെ കൂടുതലൊരു സാന്നിധ്യം
ഏതായാലും
പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം വർദ്ധിക്കുന്നത് പിന്നെ ദേശീയ തലത്തിൽ ഏഹ്, നരേന്ദ്രമോദി അല്ലെങ്കിൽ എൻ ഡി എ സർക്കാരിൻ്റെ ഒരു ഒരു തിരിച്ചടിയായിട്ട് അല്ലെങ്കിൽ അങ്ങനെ ജന ജനവിരുദ്ധ നിലപാടുകൾക്കെതിരെയുള്ളൊരു ഒരു പോളിംഗ് ആയിട്ട് തോന്നുന്നു, അല്ലെങ്കിൽ വോട്ടായിട്ട് തോന്നുന്നു ഭൂരിപക്ഷം വരുമ്പോൾ.
പ്രതീക്ഷിക്കുന്നു അല്ലേ?
ഭൂരിപക്ഷം എന്ന് പറഞ്ഞത് ഒരു മറ്റുള്ളവർക്ക് മോൾ മറ്റുള്ള വോട്ടർമാർക്കും മറ്റുള്ള സ്ഥലങ്ങളിലുള്ളവർക്കും ഒരു ആത്മവിശ്വാസം കൂടുകയാണ്. അത് മറ്റിടത്ത് കുറയും എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ യു- ഏഹ് മോഡി ഗവൺമെൻറ് ഈ പ്രാവശ്യത്തെ മോഡി ഗവൺമെൻറ്റും ഉള്ള വ്യത്യാസങ്ങൾ അറിയാം. ഇന്നത്തെ മാതിരി ഓവർനൈറ്റ് ഇപ്പം ആദ്യമായിട്ട് വഖഫ് ബില്ല് കൊടുക്കുന്ന ജെ പി സിക്ക് വിട്ടില്ലേ, പാസ്സാക്കാൻ അവർക്ക് സാധിക്കും എന്നുണ്ടെങ്കിലും അതിനെപ്പറ്റി നിലപാടെന്ന് ജനങ്ങളെന്ന് അറിയാൻ താല്പര്യം കാണിച്ചല്ലോ. അതുപോലെ ഇവിടെ നിന്ന് കൂടുതൽ വലിയ ഭൂരിപക്ഷം വരുമ്പം സ്വാഭാവികമായും മറ്റ് ഏഹ്, ഭരണം കൈയാളുന്നവരുടെ മനസ്സിൽ ഒന്നും കൂടി നല്ല കഴിയണം, അല്ലാണ്ട് കൈവിട്ട് പോകും എന്നുള്ളൊരു ബോധം വരും പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് മുമ്പേ ഈ നാഗ്പൂരിൽ നിന്നൊക്കെ ഒരു ഇൻസ്ട്രക്ഷൻ വരുമ്പം ഓവർനൈറ്റ് ആയിട്ട് നടപ്പില്ല, ശരിയാക്കി രാവിലെ കുക്കറിലിട്ട് പതിനൊന്ന് മണിക്ക് പാർലമെൻറ്റിൽ കൊണ്ടിട്ട് ആ ഒരു രൂപത്തിൽ നിന്നൊക്കെ മാറ്റം വന്നല്ലോ. സ്വാഭാവികമായിട്ടും ആ, രാഹുൽ ഗാന്ധിയുടെയും പിന്നെ പ്രിയങ്ക ഗാന്ധിയൊക്കെ അവർ ജ്യേഷ്ഠത്തി അനിയ അനിയ ആ, ജ്യേഷ്ഠൻ അനിയത്തി എന്നുള്ളതാണെങ്കിൽ തന്നെ അവർക്കൊരു ആ പാരമ്പര്യം അവർ കണ്ടു വളർന്നതാണല്ലോ. ജീവിതത്തിലെ എല്ലാ ഭാഗവും, വിഷമമുള്ള ഭാഗവും നല്ല ഭാഗവും ഒക്കെ കണ്ടു വളർന്ന അവർക്ക് കൂടുതൽ അക്സെപ്റ്റൻസ് ഇന്ത്യയിലാകമാനം കിട്ടുന്ന ലീഡർഷിപ്പ് എന്നുള്ള നിലക്കും അവർക്ക് കൂടുതൽ ചെയ്യാൻ പറ്റുന്നതാണ് എൻ്റെ വ്യക്തിമായ പൊതുവെ ജനങ്ങളെ അഭിപ്രായം അതാണ്.
ഇന്ന് ഇന്ന് രാവിലെ പി പി ജയരാജന്റെ ഒരു ആത്മകഥയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് രണ്ടാം പിണറായി സർക്കാർ ദുർബലമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ എന്താണ് ഒരു തിരിച്ചറിവുണ്ടായോ?
ഒന്നാം സർക്കാർ വലിയ നല്ലതാന്ന് പറഞ്ഞല്ലോർക്കല്ലേ രണ്ടാമത്തെ ദുർബലാന്നില്ല, നമുക്ക് ആഴ്ചയിലെ അഭിപ്രായമല്ലേ.
ഇ പി തന്നെ തുറന്നു പറയുമ്പോഴേ.
അത് ഇ പി എൽ ആര് പറഞ്ഞത് നമുക്കറിയില്ലേ. ഉമ്മൻചാണ്ടി മരി- ഭരിച്ച ആ സമയം അതിന് ശേഷം സഖാവ് പിണറായി വിജയൻ ഭരിച്ച സമയം തമ്മിൽ അജഗജാന്തര വ്യത്യാസമല്ലേ ഉള്ളത് നാട്ടുകാർക്കൊക്കെ. പിന്നെ അദ്ദേഹത്തെ വളരെ മോശമാക്കി വളരെ നിർഭാഗ്യകരമായ സംഭവങ്ങളൊക്കെ ഉണ്ടായി. അപ്പം നമ്മളൊക്കെ അതിന് ഏഹ്, ദുഃഖിതരാണല്ലോ. അന്ന് അതിന് ചിരിച്ചവരും ഒപ്പിച്ചു കൊടുത്തവരൊക്കെ. അപ്പോൾ കഴിഞ്ഞു പോയതൊക്കെ നല്ലത് എന്നുള്ള അഭിപ്രായമല്ല. കഴിഞ്ഞ ഭരണകാലത്തിൽ എൻ്റെ അനുഭവത്തിൽ രണ്ട് ഭരണത്തിൽ ഞങ്ങളൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് യെസ് എന്തൊക്കെ ചെയ്യുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് ഉണ്ടായത്. ഒന്ന് Achutha Menon, C Achutha Menon nineteen sixty നയനിൽ അധികാരം ഏറ്റെടുത്തത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഒരു ഇത് ഉണ്ടായത് ഉമ്മൻചാണ്ടി ഭരിച്ചത്. ഇനിയൊരു പ്രതീക്ഷ ഉള്ളത് ആ, ഒരു യു ഡി എഫ് ഭരണം ഭരണം വന്നതിന് ശേഷം വെറുതെ വന്നുകൊണ്ട് മാത്രം കാര്യമില്ല, അങ്ങനെ പല അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഈ ഗവൺമെൻറ് ഇന്നലെ നടത്തിയത്, മിനിഞ്ഞാന്ന് നടത്തിയ സീ പ്ലെയിൻ ലാൻഡിങ് ആണ്. അങ്ങനത്തെ പല ഇഷ്യൂകളിലും, എല്ലാ ഇഷ്യൂകളിലും എതിർപ്പുണ്ടായിരുന്ന ആൾക്കാർ may be because of time, കാലം മാറിയപ്പം മനസ്സ് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടായിരിക്കാം ചേഞ്ച് വന്നിട്ടുണ്ടല്ലോ. ആ ചേഞ്ച് തുടക്കം മുതലേ ഉണ്ടെങ്കിൽ അഞ്ച് കൊല്ലം മതി നമ്മുടെ ഇപ്പോഴത്തെ ഇമ്മീഡിയറ്റ് പ്രശ്നങ്ങളൊക്കെ തീരാൻ. സാമ്പത്തിക പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ തീരാൻ, വരുമാനം കൂടുതൽ കിട്ടാൻ. ജി എസ് ടി ഇപ്പോൾ വരുമാനം കൂടുതൽ കിട്ടൽ തുടങ്ങിയെന്ന് നമ്മൾ തന്നെ മനസ്സിലായി, എതിർത്തിരുന്ന ആളല്ലോ. അതുകൊണ്ട് അടുത്ത അഞ്ച് വർഷക്കാലം അല്ലെങ്കിൽ ഈ ടേം കഴിഞ്ഞ് ആ, അടുത്ത ടേമിൽ ഇവിടെ യു ഡി എഫ് ഗവൺമെൻറ് വരികയാണെങ്കിൽ there will be a change.
വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ പോളിംഗ് മന്ദഗതിയിലാണ് നീങ്ങുന്നത്. കനത്ത പോളിംഗ് നടക്കുന്ന ബൂത്തുകളിൽ പോലും രാവിലെ പോളിംഗ് കുറവായിരുന്നു. ആദ്യ നാല് മണിക്കൂറിൽ ഇരുപത് ശതമാനമായിരുന്നു പോളിംഗ്. എന്നാൽ ഉച്ചയ്ക്ക് മുൻപ് മുപ്പത്തിയഞ്ച് ശതമാനത്തോളം പോളിംഗ് രേഖപ്പെടുത്തി. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട നിലമ്പൂർ, വണ്ടൂർ, ഏറനാട് നിയമസഭാ മണ്ഡലങ്ങളിലെല്ലാം പോളിംഗിൽ ആവേശം കുറവാണ്. ബൂത്തുകൾക്ക് സമീപമുള്ള രാഷ്ട്രീയ പാർട്ടി കൗണ്ടറുകളിൽ പോലും പ്രവർത്തകരുടെ സാന്നിധ്യം കുറവായിരുന്നു. പത്ത് മണിയോടെയാണ് പോളിംഗ് മെച്ചപ്പെട്ടത്. പോളിംഗ് കുറയുന്നത് ഫലത്തെ ബാധിക്കുമോ എന്ന ആശങ്കയിൽ ഇപ്പോൾ മുന്നണികൾ വോട്ടർമാരെ ബൂത്തുകളിലെത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതേസമയം ജില്ലയിലെ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലും ക്രമസമാധാന പ്രശ്നങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അമരമ്പലം പഞ്ചായത്തിലെ ഒരു ബൂത്തിൽ വോട്ടിംഗ് മെഷീൻ തകരാറായതിനാൽ അല്പസമയം പോളിംഗ് മുടങ്ങി. വഴിക്കടവ് പഞ്ചായത്തിലെ കാഞ്ഞിരത്തിങ്ങൽ മദ്രസയിലെ ഏഴാം നമ്പർ ബൂത്തിൽ ഫസ്റ്റ് പോളിംഗ് ഓഫീസർക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് പകരമാളെ വെച്ച് പോളിംഗ് തുടർന്നു. മണ്ഡലത്തിലെ പ്രമുഖ വോട്ടർമാരെല്ലാം വോട്ട് രേഖപ്പെടുത്തി. P V Abdul Wahab M P രാവിലെ ഏഴ് മണിയോടെ നിലമ്പൂർ ഗവൺമെന്റ് മോഡൽ യു പി സ്കൂളിൽ കുടുംബസമേതം വോട്ട് രേഖപ്പെടുത്തി. പ്രിയങ്ക ഗാന്ധിക്ക് ഭൂരിപക്ഷം പ്രതീക്ഷിച്ചതിനേക്കാൾ ഉയരുമെന്ന് അദ്ദേഹം പറഞ്ഞു. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.